എന്താ ഗൈസ്, mathi mulakittathu പൊളിച്ച് അല്ലേ?
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മത്തി മുളകിട്ടാണ്. അര കിലോ മത്തി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി അല്ലിയാണ്, ഒരു ഉണ്ട, ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി, നാടൻ പുളിയാണ് കേട്ടോ, കുറച്ച് കറിവേപ്പില, പകുതി തക്കാളി, പകുതി സവാള, 2-3 പച്ചമുളക്. അപ്പം ഇനി നേരെ നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ അതിലേക്ക് ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ കുക്കിങ്ങിലേക്ക് പോകാം. വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് കടുക് ഇടുന്നുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പെരുംജീരകം, ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലോണം വാടുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പത്തനംതിട്ട സ്റ്റൈലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്നത്തെ മുളക്, മത്തി മുളക് ഇട്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് തക്കാളി ചെറുതാക്കി അരിഞ്ഞാണ് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി ഇടാം. അതിനുശേഷം നമുക്ക് നടുകീറിയ പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് വേണ്ട പൊടികളിടാം. മഞ്ഞപ്പൊടി കുറച്ചിട്ടിട്ടുണ്ട്, മുളക് പൊടി കാശ്മീരിയാണ് 2 സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂണാണ്. മല്ലിപ്പൊടി അതുപോലെ 2 സ്പൂൺ, ചെറിയ സ്പൂണാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഈ ടൈപ്പ് അറിയാത്തവർക്ക് വേണ്ടിയാണിത്. അറിയുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിനുശേഷം കുറച്ച് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടേ ഒന്നും ഇങ്ങോട്ട് നല്ലോണം മിക്സ് ആക്കിയിടുക.
ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൂട്ടിയേക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കുറച്ചിടാം. ഒന്ന് തിളച്ച് വരുമ്പോൾ ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എത്ര നമുക്ക് വെള്ളം വേണ്ടിച്ചാൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. തള തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് 2 മിനിറ്റ് ഇങ്ങനെ തിളക്കാൻ വിടണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനിനെ ഇടാം. അപ്പം 2 മിനിറ്റ് ആയിട്ട് നമുക്ക് അതിലേക്ക് മീനിനെ ഇടാം. നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ, നല്ല നെയ്യുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മത്തി കൊഞ്ഞൊന്ന് ഒന്ന് കുറച്ചൊന്ന് വെറ്റും കേട്ടോ. വെറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കയറി വരുള്ളൂ. ഇനി ഇളക്കാൻ പാടില്ല, മത്തി വേഗം ഉടയും. അപ്പോൾ ശ്രദ്ധിക്കണം. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചേക്കാം. ഒരു മീഡിയം ഫ്ലെയിം ആക്കി ഇടണേ കേട്ടോ. 10 മിനിറ്റിൽ നമുക്കൊരു 5 മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്തായിന്നറിയില്ലേ? അയ്യോ, സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 കറിവേപ്പില ഇട്ട് കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. 5 മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പോൾ നമ്മളെ 10 മിനിറ്റ് ഫുള്ളായിട്ടും ആയിട്ടുണ്ട്. നമ്മൾ തുറന്നു നോക്കി, സംഗതി സൂപ്പറായിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പും കാര്യമൊക്കെ ഒന്ന് നോക്കണം. ഓക്കെ, ഇതായിട്ട് അളക്കരുത്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, അടിപൊളി സൂപ്പർ ടേസ്റ്റ്. ഇത് ചോറിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിച്ചാണല്ലോ, ആവൂ ഒരു പൂക്ക് പോകാണ്ട് ചോറൊക്കെ. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ വന്നിരിക്കും. Bye bye. എങ്ങനെയുണ്ട് ഗായ്സ് നമ്മളെ മത്തി മുളകിട്ട്? സൂപ്പറല്ലേ, കിട്ടിക്കില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.